ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിൽ ഒരു ചേനക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. അപ്പം, ഇടിയപ്പം, ചോറ്, ചപ്പാത്തി ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം. ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് ഞാനിന്ന് കഴിക്കാൻ പോകുന്നത്. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കാണുന്നവരെല്ലാവരും സബും ലൈക്കും ഷെയറും ചെയ്യണേ. അതിനു വേണ്ടി നൂറ്റമ്പത് ഗ്രാം ചേന സ്ക്വയറായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾ, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, നാല് മുളക്, ചേന മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കണം. അടച്ച് വെച്ച് തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്യണം. തിളച്ച ശേഷം തുറന്ന് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. ചേന എല്ലാ ചേനയും ഒരുപോലെ വേവൂല. ഈ ചേന കുറച്ച് സമയം എടുക്കുന്നുണ്ട് വേകാൻ. കുറച്ചധികം വെള്ളം ഒഴിച്ച് വേവിക്കണം. ഇപ്പോൾ ചേന വെന്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായ ശേഷം ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായ ശേഷം രണ്ട് വലിയ സവാള അല്ലെങ്കിൽ നാല് സവാള ചെറുത് ചിക്കൻ കറിക്ക് വഴറ്റിയെടുക്കുന്ന പോലെ വഴറ്റിയെടുക്കണം. ബ്രൗൺ കളർ ആവുന്നോടം വരെ വഴറ്റണം കേട്ടോ. ഇപ്പോൾ നന്നായി ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് പച്ചമ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇപ്പോൾ പച്ചമണം മാറി വന്നിട്ടുണ്ട്. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യണേ. അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് നന്നായി വഴറ്റണം. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കരിഞ്ഞു പോകാതിരിക്കാനാണ്. പിന്നെ രണ്ട് തക്കാളി മിക്സിയിലിട്ട് അടിച്ചെടുത്തത് ഒഴിച്ച് നന്നായി വഴറ്റണം. തീ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വഴറ്റണം. തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തത് കൊണ്ട് തന്നെ വേഗം കുക്കാവും കേട്ടോ. കുക്കാവുമ്പോൾ വെളിച്ചെണ്ണ സൈഡിൽ തെളിഞ്ഞു വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതെല്ലാം വേവിച്ച് വെച്ച ചേനയിലോട്ട് ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. ചേന ഇതിനകത്തോട്ട് ഇട്ടാലും മതിയാവും കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. ഇതെല്ലാം നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിക്കണം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, നിങ്ങളുടെ ആവശ്യത്തിന് കുരുമുളക് പൊടി എടുക്കുക കേട്ടോ, എരിവിനനുസരിച്ച്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നോടം വരെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം. നമ്മുടെ കറി ഏകദേശം റെഡിയായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച ശേഷം ഉപയോഗിക്കുക. അപ്പോൾ എല്ലാ കറിയിലിപ്പോൾ എല്ലാ മസാലകളും ഇറങ്ങി വെളിച്ചെണ്ണ ഇറങ്ങി ഭയങ്കര ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തി ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ എല്ലാം ബെസ്റ്റ് കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ ബൈ.